V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
വീട്ടിൽ നിന്നും ഷോക്കേറ്റ് തെറിച്ചു വീണ സഹോദരന് രക്ഷകനായത് ഇളയ സഹോദരൻ. കൃത്യസമയത്തെ ഇടപെടലിന് വീട്ടിലെത്തി അനുമോദിച്ച് പാണ്ടിക്കാട് ട്രോമ കെയർ പ്രവർത്തകർ. ഫാനിന്റെ വയർ മുറിഞ്ഞതിൽ തട്ടി ഷോക്കേറ്റ് നിലത്തേക്ക് തെറിച്ചു വീണ പതിമൂന്നുകാരനായ ജിജിൽ ജിത്തിനാണ് പത്ത് വയസ്സുകാരനായ അനിയൻ റിനിൻ ജിത്ത് രക്ഷകനായത്. ചൊവ്വാഴ്ച വൈകിട്ട് ആറു മണിയോടെയാണ് സംഭവം. പയ്യനാട് മുക്കം മേലേക്കളം വീട്ടിൽ പ്രകാശ് സുഷാ ദമ്പതികളുടെ മക്കളായ റിജിലും റിനിനും വീട്ടിൽ കളിച്ചുകൊണ്ടിരിക്കെ സമീപത്തെ ടേബിൾ ഫാൻ നിലത്തേക്ക് മറിഞ്ഞു വീണ ഫാനിന്റെ വയർ മുറിഞ്ഞ് റിജിൽജിത്തിന്റെ ദേഹത്തു തട്ടി ഷോക്കേൽക്കുകയായിരുന്നു. പരിഭ്രാന്തനായ റിനിൻ സഹോദരനെ കയറി പിടിക്കുകയും ഇതോടെ നിലത്തേക്ക് തെറിച്ചു വീഴുകയും ചെയ്തു. എന്നാൽ ഇത് വകവെക്കാതെ ഉടനെ കൈകൊണ്ട് ഫാനിന്റെ വയർ റിനിൽ തട്ടിമാറ്റി. ഷോക്കേറ്റ് ബോധം നഷ്ടപ്പെട്ട് നിലത്തേക്ക് വീണ സഹോദരന്റെ മുഖത്തേക്ക് റിനിൽ വെള്ളം തളിക്കുകയും നെഞ്ചിൽ കൈയമർത്തി പ്രാഥമിക ശുശ്രൂഷ നൽകുകയും ചെയ്തതോടെ ബോധം തിരിച്ചുകിട്ടി. റിജിൽ ജിത്തിനെ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ച് തുടർ ചികിത്സ നൽകി.
നിങ്ങൾക്കൊക്കെ അറിയാം, ഒരു കരണ്ട് പിടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളെ രക്ഷപ്പെടുത്താൻ ഒരു മുതിർന്ന ആളെ കൊണ്ട് തന്നെ വളരെ പ്രയാസമാണ്. അത് ജ്യേഷ്ഠനെ കരണ്ട് പിടിച്ചിട്ട് അതിൽ ഒട്ടും ഭയപ്പെടാതെ ആ ജ്യേഷ്ഠനെ അതിൽ നിന്ന് രക്ഷപ്പെടുത്തി. അത് പാണ്ടിക്കാട് ട്രോമാ കെയറിൻ്റെ ശ്രദ്ധയിൽപ്പെടുകയും പത്രത്താളുകളിലൂടെ പാണ്ടിക്കാട് ട്രോമാ കെയറിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഈ കുട്ടികളെ കാണാൻ വേണ്ടി എത്തിയിട്ടുള്ളത്. നിങ്ങൾക്കറിയാം, Pandikkad station unit trauma care ഇത്തരം കാര്യങ്ങളിലൊക്കെ വളരെ പ്രോത്സാഹനമാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം ദൂരത്ത് പോലും എത്തിയിട്ട് ഈ കുട്ടികളെ അഭിനന്ദിക്കാനും അതുപോലെ മൊമെൻറ്റോ നൽകാനും ഒക്കെ തയ്യാറായിട്ടുള്ളത്. ഇത്തരം കുട്ടികൾ ഇനി ഈ വിഷയങ്ങളിലൊക്കെ ട്രോമാ കെയർ പലവിധ ക്ലാസ്സുകളും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു പ്രൊമോഷൻ്റെ ഭാഗം കൂടിയാണ് ഈ ഒരു പിന്നെ സന്ദർശനവും ഇവരെ അഭിനന്ദിക്കലും. അപ്പോൾ ഇത്തരം ആളുകളൊക്കെ, ഈ കുട്ടികളൊക്കെ ഇനിയും ധൈര്യങ്ങൾ വിടാതെ വളർന്ന് വലുതാവട്ടെ എന്ന് ആശംസിക്കുകയാണ്.
റിനിൻ പയ്യനാട് വടക്കങ്ങര എ എം യു പി സ്കൂളിൽ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയും റിജിൽ മഞ്ചേരി ഗവൺമെന്റ് ബോയ്സ് സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയുമാണ്. Trauma care Pandikkad station unit മുഖ്യ രക്ഷാധികാരികളായ ടി സി കുഞ്ഞാണിപ്പ, വാലിൽ മാനുപ്പ, C K R Ennippa, trauma care unit leader P M Azeez, deputy leader K Mujeeb, Nisar Poolamanna, Azad Kalathingal എന്നിവർ ചേർന്ന് ഉപഹാരം കൈമാറി. News bureau, Pandikkad.
C T V online, എന്നും നിങ്ങളോടൊപ്പം.